Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നാം സംസാരിക്കാൻ പോകുന്ന ലാ ലീഗിലെ കഴിഞ്ഞ ഗെയിം വീക്കിലെ ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സിലാണ്. വല്ലാത്തൊരു ടൈറ്റിൽ റേസാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം അതിൽ തന്നെ ടൈറ്റിൽ റേസിൽ ശക്തമായിട്ട് പൊരുതിക്കൊണ്ടിരിക്കുന്ന റയൽ മാഡ്രിഡും ബാഴ്സലോണയും അത്ലറ്റിക്കോ മാഡ്രിഡും അവരവരുടെ മത്സരങ്ങൾ ജയിച്ചിട്ടുള്ള ഒരു ഗെയിം വീക്കാണ് കടന്നു പോയിട്ടുള്ളത്. ഒപ്പം ക്ലബ് അത്ലറ്റിക്കും നേരിയ സാധ്യത അവർക്കും നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ. അവർ ടൈറ്റിലടിക്കുന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല, പക്ഷേ ഒരു നേരിയ സാധ്യത നമുക്ക് അവർക്ക് കൊടുക്കാം. അവർ ഫോർത്താണ് ഇരിക്കുന്നത്. ടോപ്പിലിരിക്കുന്ന ബാഴ്സലോണയേക്കാൾ 6 പോയിന്റ്സിൻ്റെ വ്യത്യാസമാണ് അവരിയ്ക്കുന്നത്. അവരും ഒരു ഭയങ്കര ഇൻക്രെഡിബിൾ ആയിട്ടുള്ളൊരു വിക്ടറി വീക്കെൻഡിൽ കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നു. 7-1 എന്നുള്ള സ്കോർ ലൈന് വയഡോയിഡിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ ബാഴ്സലോണയുടെയും അതുപോലെ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെയും മത്സരങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നത് ഓൾമോസ്റ്റ് ആ റെലഗേഷൻ സോണിലിരിക്കുന്ന, റെലഗേഷൻ ബാറ്റിലിരിക്കുന്ന സൈഡുകൾക്കെതിരെയായിരുന്നു. അതേപോലെ തന്നെ മിഡ് ടേബിളിലിരിക്കുന്ന ജിറോനക്കെതിരെയായിരുന്നു റയൽ മാഡ്രിഡിൻ്റെ മത്സരം ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മത്സരത്തിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അത്ലറ്റിക്കോ മാഡ്രിഡ് വലൻസിയെ 3-0 എന്നുള്ള സ്കോർ ലൈനിന് പരാജയപ്പെടുത്തി നമ്മൾ കണ്ടു. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വിജയമായിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം. ഇനി ടഫായിട്ടുള്ള മത്സരങ്ങൾ അവരെ കാത്തിരിക്കുന്നത് അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ യൂലിയൻ അൽവാരസും ഗ്രീസ്മനുമാണ് പിന്നെ സ്ട്രൈക്ക് പാർട്ട്നേഴ്സായിട്ട് ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അൽവാരസ് 2 ഗോൾ അടിക്കുന്നു, അദ്ദേഹത്തിന് ഹാട്രിക് അടിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈവൻ 1-on-1 chance അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് അദ്ദേഹത്തിന് മുതലെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഹാഫിൽ തന്നെ ഹാട്രിക് പൂർത്തിയാക്കാനുള്ള അവസരം അദ്ദേഹത്തിന് വന്നു ചേർന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇൻക്രെഡിബിൾ പെർഫോമൻസ് നമുക്ക് അൽവാരസിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നു. അതേപോലെ തന്നെ ഗ്രീസ്മൻ അൽവാരസ് കോമ്പിനേഷൻ നമ്മൾ കാണുന്നു. ബെഞ്ചിൽ വന്നിട്ട് ആംഗിൾ കൊറിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. മിഡ്ഫീൽഡിൽ റോഡ്രിഗോ ഡിപ്പോളും ലൊറൻറ്റെ ഈ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ പാർട്ട്ണറായിട്ട് കളിക്കുന്നു. അദ്ദേഹം മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. ഡിപ്പോൾ നല്ല രീതിയിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെന്താണ്, ഇപ്പോൾ സിമിയോണിയുടെ മകൻ്റെ ഇമ്പാക്റ്റിനെ കുറിച്ച് നമ്മൾ മുമ്പേ സംസാരിച്ചതാണ്. ഒരു വർക്ക് ഹോഴ്സാണ് ചെങ്ങായി എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതേപോലെ തന്നെ സാമുവൽ ലീനോയുടെ ഇമ്പാക്റ്റ്, ഫസ്റ്റ് ഗോളിൽ തന്നെ സാമുവൽ ലീനോ ഷോട്ട് അടിച്ചത് ബാറിൽ തട്ടി വന്നതിൻ്റെ റീബൗണ്ടാണ് പിന്നീട് യൂലിയൻ അൽവാരസ് ഗോളാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ്, നമ്മൾ ഡിഫൻസിൽ ലോങ് ലീഡൊക്കെ പ്രകടനം മികച്ച രീതിയിലാണ് ഈ സീസണിൽ. ലെനോർമാൻ തിരിച്ചു വന്നിട്ട് അദ്ദേഹം വീണ്ടും ഇമ്പാക്റ്റ് ഉണ്ടാക്കി തുടങ്ങുകയാണ്. മൊളീനയും അസ്പെലിക്കോത്തയും, നമ്മുടെ സ്വന്തം അസ്പെലിക്കോത്തയൊക്കെയാണ് ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വലൻസിയ അത്ര നല്ലൊരു സ്ഥിതിയിലല്ല ഇരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അങ്ങനെ കംഫർട്ടബിൾ ആയിട്ടുള്ള വിക്ടറി അത്ലറ്റിക്കോ മാഡ്രിഡ് കരസ്ഥമാക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ ബാഴ്സലോണയുടെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ലാസ് പാമാസിനെതിരെയായിരുന്നു ബാഴ്സലോണ മത്സരം ഉണ്ടായിരുന്നത്. ലാസ് പാമാസിൻ്റെ ഹോം ഗ്രൗണ്ടിൽ. ലാസ് പാമാസ് ഈ സീസണിൽ ലീഗിൽ ഓൾറെഡി ബാഴ്സലോണയുടെ അവരുടെ ബർത്ത്ഡേയുടെ ഒരു സമയത്ത് പരാജയപ്പെടുത്തിയതൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ ഈ മത്സരത്തിൽ പക്ഷേ സെക്കൻഡ് ഹാഫിൽ ബാഴ്സലോണ 2 ഗോൾ അടിക്കുന്നു. അങ്ങനെ 2-0 എന്നുള്ള സ്കോറിൽ വിജയിക്കുന്നു. ഫസ്റ്റ് ഹാഫിൽ ബാഴ്സലോണയുടെ പ്രകടനം നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയുക, കുറച്ചധികം റെസ്റ്റ് കിട്ടേണ്ടതായിട്ടുള്ള ഒരു റസ്റ്റിനെസ് ഒക്കെ അവരുടെ പിന്നെ ഗെയിമിലുണ്ടായിരുന്നു. ആ ഒരു ഷാർപ്നെസ് ഇല്ലായ്മയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. എറിക് ഗാർസിയും കുബാർസിയാണ് ഡിഫൻസിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ പെഡ്രി, കസേഡോ സ്റ്റാർട്ട് ചെയ്യുന്നു. ഫെർമീൻ ലോപ്പസിനൊരു സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. റഫീനിയും ലെവൻഡോസ്കിയും ലമീൻ യമാലും തന്നെ ഫ്രണ്ട് ത്രീ ആയിട്ട്. ഈ ഫെർമീൻ ലോപ്പസിനെ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ പിൻവലിക്കുന്നു. അങ്ങനെ ഡാനി ഓൽമോ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഡാനി ഓൽമോ ആണ് ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫാന്റാസ്റ്റിക് ഗോളാണ് ഡാനി ഓൽമോ ഈ മത്സരത്തിൽ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ മൊത്തത്തിലുള്ള നമ്മുടെ പെഡ്രിയുടെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ഈ സീസണിൽ അദ്ദേഹം ചില മത്സരങ്ങളിൽ കാഴ്ചവെച്ചിട്ടുള്ള തരത്തിലുള്ള അത്ര ഒരു ടോപ്പ് പെർഫോമൻസ് ആയിരുന്നില്ല. പക്ഷേ സ്റ്റിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു സോളിഡ് പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിച്ചു. കസാഡോ ബ്രില്യൻ്റായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ചാലഞ്ചസ് അദ്ദേഹം വിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ടെനാസിറ്റിയും കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ Cubarsi had a great game. Cubarsi once again സെൻസേഷനായിട്ടാണ് perform ചെയ്തിട്ടുള്ളത്. ഇനി ഈ മത്സരത്തിൽ മറ്റൊരു പ്രധാന ടോക്കിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ലാസ് പാമസിന് കിട്ടേണ്ടിയിരുന്ന പെനാൽറ്റി എന്തുകൊണ്ട് കിട്ടിയില്ല എന്നുള്ള തരത്തിലുള്ള ആ ഒരു ചോദ്യമാണ്. അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ അതിന് മുമ്പ് ആദ്യം എങ്ങനെയാണ് ബാഴ്സലോണ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്തത്? അപ്പോൾ അതിൽ പിന്നെ കുബാർസിൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. കുബാർസിൽ നിന്നാണ് അത് തുടങ്ങുന്നത്. ഒരു ഗോൾ കിക്ക് ബാഴ്സലോണയുടെ ഏരിയയിലേക്ക് വരുമ്പോൾ സ്ട്രൈക്കറിന് മുകളിൽ ചാടിയിട്ട് ആ ബോൾ വിൻ ചെയ്യുന്നത്, ചാർജ് ചെയ്തിട്ട് വിൻ ചെയ്തത് കുബാർസിയാണ്. അങ്ങനെ ആ ബോള് ഡാനി ഓൽമോയിലേക്ക് എത്തുമ്പോൾ ഡാനി ഓൽമോ തൻ്റെ റൈറ്റിലൂടെ റൺ എന്ന ലമീൻ യമാലെ പിക്ക് ചെയ്യുന്നു. ലമീൻ യമാൽ മനോഹരമായിട്ട് അത് തിരിച്ച് ബോക്സിലേക്ക് കടന്നിട്ടുള്ള ഡാനി ഓൽമോക്ക് കൊടുക്കുകയാണ്. പിന്നെ ഡാനി ഓൽമോ മാജിക്കാണ് നമുക്കവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് അവിടെയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് തൻ്റെ റൈറ്റ് ഫുട്ടിൽ നിന്നും ലെഫ്റ്റ് ഫുട്ടിലേക്ക് ചെങ്ങായി ആ ബോൾ എടുത്തുള്ള രീതി, അതാ ഒരു സിൽക്കി സ്മൂത്ത് ടച്ചാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. അതിനുശേഷം ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഒരു ഷോട്ട് അടിക്കുന്നു. അത് വുഡ് വർക്കിൽ തട്ടിയിട്ട് വലയിലേക്ക് പോകുന്നൊരു സിനാരിയോ നമ്മൾ കാണുന്നു. അവിടെ ഡാനി ഓൽമോ മാജിക്കാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ഡാനി ഓൽമോ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെയാണ് ഡെഡ് ലോക്ക് ബാഴ്സലോണ ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫാന്റാസ്റ്റിക് ഗോളാണത്. അങ്ങനെ എന്താണ് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഹാഫിൽ ഞാൻ പറഞ്ഞു ആ ഒരു ഷാർപ്നെസ്സിൽ ഉണ്ടായിരുന്നില്ല. ലാസ് പാമസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ലോ ബ്ലോക്കിലിരുന്നു കൊണ്ട് ഡിഫെൻഡ് ചെയ്തിട്ട് കൗണ്ടർ അറ്റാക്കിൽ ത്രെട്ടൻ ചെയ്യുക എന്നുണ്ടായിരുന്നു അവരുടെ തന്ത്രം ഉണ്ടായിരുന്നത്. ബാഴ്സലോണയ്ക്ക് 70% പൊസിഷനും കാര്യങ്ങളൊക്കെ മത്സരത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ലെവൻഡോസ്കി വൺസ് അഗൈൻ ഷാർപ്പല്ലാത്ത ലെവൻഡോസ്കിനെ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു. റഫീനയുടെയും ടച്ചസും കാര്യങ്ങളൊക്കെ പ്രശ്നമായിരുന്നു. ലമീൻ യമാലും ഫസ്റ്റ് ഹാഫിൽ അത്ര നല്ല രീതിയിലല്ല കളിച്ചിരുന്നത്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തിൻ്റെ ഗെയിം അദ്ദേഹം അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും ഡിഫെൻസീവ്ലിയും ലമീൻ യമാൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. കൂണ്ടേക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ റൈറ്റ് വിങ്ങിൽ അദ്ദേഹം പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ലാസ് പാമസ് കുറച്ച് ചാൻസുകളും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ഹാഫിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ബാഴ്സലോണയെ ടെസ്റ്റ് ചെയ്യാനുള്ള ശ്രമം കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഡെഡ് ലോക്ക് അവർ ബ്രേക്ക് ചെയ്യുന്നു ഡാനി ഓൽമോയിലൂടെ. പിന്നെ എങ്ങനെയാണ് ആ രണ്ടാമത്തെ ഗോൾ വരുന്നത്? വളരെ ലേറ്റായിട്ടാണ് ആ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ലാസ് പാമസിൻ്റെ മിസ്റ്റേക്ക് ഉണ്ട്. അവർ ബാക്കിൽ നിന്ന് ബോൾ പാസ് ചെയ്ത് കൊടുത്ത് നേരെ റഫീനിയ എടുക്കുന്നു. റഫീനിയ എന്നിട്ടത് നമ്മുടെ ഫെറാൻ ടോറസിലേക്ക്, ബോക്സിൽ നിൽക്കുന്ന ഫെറാൻ ടോറസ്, ബെഞ്ചിൽ നിന്ന് വന്നിട്ടുള്ള ഫെറാൻ ടോറസ് അവിടെ ഒരു ഹെവി ടച്ചും കാര്യങ്ങളും എടുത്തെങ്കിലും അതേ മനോഹരമായിട്ടത് ഫിനിഷ് ചെയ്യുന്നു. ഈ ഫെറാൻ ടോറസിൻ്റെ ഈ സീസണിലെ ഈ ഗോൾസ് പെർ മിനിറ്റ് റേഷ്യോ യൂറോപ്പിലെ തന്നെ ഏറ്റവും മികച്ചതാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇവിടെ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം എന്തായാലും സമ്മറിൽ അവർ ഒരു നല്ല സ്ട്രൈക്കറിനെ സൈൻ ചെയ്യേണ്ടി വരും. കാരണം ലെവൻഡോസ്കി നല്ല രീതിയിൽ ഗോൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്, സംശയമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ സ്റ്റിൽ ആ ഒരു ഏജിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം ചില മത്സരങ്ങളൊക്കെ അദ്ദേഹം സിറ്ററുകൾ മിസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മത്സരം കാര്യമായിട്ട് അദ്ദേഹത്തിന് കിട്ടിയ ചാൻസുകളൊന്നും അദ്ദേഹത്തിന് മുതലെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചോളം എന്തായാലും സൈനിങ് നടത്തേണ്ടതായിട്ടുണ്ട്, ഒരു നല്ലൊരു നയനെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഒപ്പം വിങ്ങിലും അവർക്ക് അഡീഷൻ കൊണ്ടുവരേണ്ടതായിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ലമീൻ യമാലിനൊക്കെ സംബന്ധിച്ചിടത്തോളം 17 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. എല്ലാ വീക്കിലും അല്ലെങ്കിൽ എല്ലാ മത്സരങ്ങളിലും ബാഴ്സലോണ ആരാധകർ മാജിക് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ശരിയായിട്ടുള്ളൊരു സംഭവമല്ല. അദ്ദേഹം ഇപ്പോഴും ആ ഒരു ഡെവലപ്മെൻറ്റ് സ്റ്റേജിലാണ്. ശരിയാണ്, അദ്ദേഹം ചെയ്തു കൂട്ടിയിട്ടുള്ള സംഭവങ്ങൾ സോഫാർ അൺബിലീവബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു 17 വയസ്സുകാരനിൽ നിന്ന് നമ്മൾ കാണുന്ന തരത്തിലുള്ള കാര്യങ്ങളല്ല അദ്ദേഹം ചെയ്തു കൂട്ടിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് 17-കാരനാണ്. അദ്ദേഹത്തിൻ്റെ ഗെയിം അദ്ദേഹം ആ ഒരു ഡെവലപ്മെൻറ്റ് സ്റ്റേജിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഒരു എസ്റ്റാബ്ലിഷ്ഡ് വിങ്ങറിനെ കൂടി കൊണ്ടുവരേണ്ട ഒരു സിനാരിയോ അവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ ആവറേജ് പൊസിഷനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈവൻ റഫീനയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അലഹാൻദ്രോ ബാൾഡിയാണ് ലെഫ്റ്റ് സൈഡിൽ കൂടുതൽ വിഡ്ത്തൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. റഫീനിയ ഇൻസൈഡായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വിങ്ങറിനെ പോലെയല്ല കളിക്കുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ വിങ്ങർ ആവശ്യമുണ്ടെന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ആ മത്സരത്തിലെ ആ ഒരു പെനാൽറ്റി കോളിനെ കുറിച്ച് സംസാരിക്കാം. 1-0 ഇരിക്കുമ്പോഴാണ് ആ ഒരു സംഭവം നടക്കുന്നത്. ബോക്സിലേക്കൊരു ക്രോസ് വരുന്നു. ആ ക്രോസ് ലാസ് പാമാസിൻ്റെ പ്ലെയർ പിന്നെ കാലുമിലേക്ക് എടുത്തതിന് ശേഷം ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുമ്പോൾ അത് എറിക് ഗാർസിയയുടെ കയ്യിൽ തട്ടുന്നു. അത് പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവമാണ്. നമ്മൾ ആ ഒരു ഇൻസിഡൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ അത് ഹാൻഡ് ബോൾ കൊടുക്കുന്നില്ല നമുക്ക്, അല്ലെങ്കിൽ പെനാൽറ്റി കൊടുക്കുന്നില്ല നമുക്ക് കൂടുതൽ വാദിക്കാനൊന്നുമില്ല എന്നാണ്. പക്ഷേ എന്തുകൊണ്ട് ആ ഗോൾ ഡിസലോ ചെയ്തു അല്ലെങ്കിൽ പെനാൽറ്റി ഡിസലോ ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോളല്ല പെനാൽറ്റി ഡിസലോ ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബോൾ ബോക്സിലേക്ക് വരുന്ന സിനാരിയോയിൽ അവിടെ റിസീവ് ചെയ്തിട്ടുള്ള പ്ലെയർ ഓഫ് സൈഡ് പൊസിഷനിലായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതോടുകൂടിയിട്ട് ആ ഹാൻഡ് ബോളിലേക്ക് പിന്നെ കടക്കേണ്ട ഒരു കാര്യം പോലും ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു ഡിസിഷനിലേക്ക് എത്താൻ സെമി ഓട്ടോമേറ്റഡ് ഓഫ് സൈഡ് ടെക്നോളജിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നടന്നിട്ടുണ്ടായിരുന്നില്ല. റെഫറി സ്ക്രീനിൽ പോയി നോക്കിയിട്ട് 5 മിനിറ്റോളം നഷ്ടപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ഡിസിഷനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അങ്ങനെ റെഫറി അവിടെ പോയിട്ട് സ്ക്രീനിൽ പോയി നോക്കിയതിന് ശേഷമാണ് ശരിയാണ് അത് ഓഫ് സൈഡാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്തുന്നത്. അത് ഓഫ് സൈഡ് ആകുന്നതോടുകൂടിയിട്ട് പിന്നെ ആ ഒരു ഹാൻഡ് ബോളാണോ അല്ലയോ എന്ന് പോലും നോക്കേണ്ട ഒരു സിനാരി പോലും ഇല്ല എന്നുള്ളതാണ്. ആ ബോൾ ബോക്സിലേക്ക് വരുമ്പോൾ ഈ ബോൾ റിസീവ് ചെയ്തിട്ടുള്ള പ്ലെയർ ഓഫ് സൈഡായിരുന്നു. അപ്പോൾ അത് ക്ലിയർ ഓഫ് സൈഡാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ സെമി ഓട്ടോമേറ്റഡ് ടെക്നോളജിക്കൊന്നും അത് പെട്ടെന്ന് അതിനൊരു ഉത്തരം കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. 5 മിനിറ്റോളം അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മത്സരത്തിൽ 8 മിനിറ്റ് എങ്ങാനും ആഡഡ് ടൈമും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഈ ലാലിഗയിൽ ഈ സെമി ഓട്ടോമാറ്റിക് ടെക്നോളജി വന്നതിന് ശേഷവും കോൺട്രവേഴ്സികൾക്കൊന്നും ഒരു കുറവുമില്ല ഈ ഓഫ് സൈഡ് കോളുമായി ബന്ധപ്പെട്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഇപ്പോൾ ഓൾറെഡി അറിയുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ അവർ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരണം. ജനറലി റെഫറിങ്ങിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരേണ്ടതായിട്ടുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ പെനാൽറ്റി കൊടുക്കാതിരുന്നത്. അപ്പോൾ അതിൽ ഒരു കോൺട്രവേഴ്സിയുടെയും ആവശ്യമില്ല എന്നുള്ളതാണ്. ആകെ ചർച്ച ചെയ്യപ്പെടേണ്ടത് എന്തുകൊണ്ട് 5 മിനിറ്റ് എടുത്തു അല്ലെങ്കിൽ ഇത്രയും സമയം എടുക്കുന്നു ആ കോള്, ആ ഒരു ഓഫ് സൈഡ് കോൾ എടുക്കാനെന്നുള്ളത് മാത്രമേ അവിടെ ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുള്ളൂ. എന്തായാലും അങ്ങനെ 2-0 എന്നുള്ള സ്കോർ ലൈനിൽ ബാഴ്സലോണ വിജയിച്ച് കയറുന്നു. ഇനി നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് ജിറോനക്കെതിരെയായിരുന്നു സാന്റിയാഗോ ബെർണാബിയിൽ വെച്ചിട്ടായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. റയൽ മാഡ്രിഡ് 2-0 എന്നുള്ള സ്കോർ ലൈൻ വിജയിക്കുന്നു. അപ്പോൾ ഇതിൽ ജിറോനയും ലോ ബ്ലോക്കിലിരുന്നുകൊണ്ട് റയൽ മാഡ്രിഡിനെ ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിക്കാനുള്ളൊരു ശ്രമമാണ് അവരുടെ ഭാഗം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ എന്നിട്ടും ജിറോനക്ക് ചില ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തിബോ കോർട്ടുവ ഈ മത്സരത്തിൽ ഒന്ന് രണ്ട് മികച്ച സേവുകൾ നമ്മൾ കാണാൻ സാധിച്ചു. ഇപ്പോൾ വാൻഡവീക്കിൻ്റെ ഒക്കെ ഷോട്ട്, മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്ലെയറൊക്കെ ജിറോനയിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുടെ ഒരു ഷോട്ടൊക്കെ നല്ല രീതിയിൽ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മറ്റൊരു അറ്റംപ്റ്റൊക്കെ തിബോ കോർട്ടുവ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിബോ കോർട്ടുവ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം. കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇടക്കാളുകൾ ചിലപ്പോൾ മറന്നു പോകാൻ സാധ്യതയുണ്ട്. റയൽ മാഡ്രിഡിൻ്റെ ആരാധകരുടെ കാര്യമല്ലേ പറയുന്നത്, പുറത്തുള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കോർട്ടുവ വൺസ് അഗെയിൻ അദ്ദേഹത്തിൻ്റെ ഇമ്പോർട്ടൻസ് കാഴ്ചവെക്കുന്നു. പിന്നെന്താണ്, ജൂഡ് ബെല്ലിംഗാം ഇല്ല, ആൾക്ക് ബാൻ കിട്ടിയിരിക്കുകയല്ലേ, ആൾ ബെഞ്ചിൽ പിന്നെ ആ സ്റ്റേഡിയത്തിലിരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അതൊക്കെയാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായിട്ട് ടാബ്ലോയിഡ് പിന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമുക്ക് അത് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ജൂഡിൻ്റെ ആ ഒരു ആബ്സെൻസിൽ ബ്രഹീം ഡിയാസ് സ്റ്റാർട്ട് ചെയ്യുന്നു. ബ്രഹീം ഡിയാസ് പിന്നെ റൈറ്റ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റൈറ്റ് മിഡ്ഫീൽഡറായിട്ട്, ലെഫ്റ്റ് മിഡ്ഫീൽഡറായിട്ട് റോഡ്രിഗോ ആണ് ഉണ്ടായിരുന്നത്. ആ 4-4-2 ശൈലിയിൽ തന്നെയാണ് റയൽ മാഡ്രിഡ് പിന്നെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വിനി ജൂനിയറും കിലിയൻ എംബാപ്പയും ആ ഒരു 2 സ്ട്രൈക്കർ റോൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കളിക്കുന്ന സംഭവങ്ങൾ നമ്മൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ വിനി ജൂനിയറും ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തൊക്കെ പോകുന്നൊക്കെ ഉണ്ടായിരുന്നു. ഈ ബ്രഹീം ഡിയാസ് റൈറ്റിലും കളിക്കുന്നുണ്ടായിരുന്നു, ലെഫ്റ്റിലും കളിക്കുന്ന അവസരങ്ങൾ ഈ മത്സരത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ റയലിനെ സംബന്ധിച്ചോളം ചാൻസുകളൊക്കെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റാത്ത അവരുടെ ആ ഒരു ഫൈനൽ തേർഡിലെ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ചില പ്രശ്നങ്ങൾ. ഇപ്പോൾ വിനി ജൂനിയർക്കൊക്കെ ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിലിയൻ എംബാപ്പയ്ക്ക് പാസ് ചെയ്ത് കൊടുക്കാനുള്ള അവസരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാസ് അത് പിന്നെ എന്താണ് കിലിയനിലേക്ക് എത്താത്ത സിനാരിയോ നമ്മൾ കാണുന്ന നല്ല രീതിയിൽ പിന്നെ ജിറോനയുടെ താരം ഡിഫെൻഡ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ ഇത്തിരി സെൽഫിഷാകുന്ന വിനി ജൂനിയറിനെ ഈ മത്സരത്തിൽ ചില അവസരങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നല്ലൊരു അറ്റംപ്റ്റ് പിന്നെ വുഡ് വർക്കിൽ തട്ടിപ്പോകുന്ന, ബാറിൽ തട്ടിപ്പോകുന്ന അവസരമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എന്താണ് റയലിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഗോളിനായിട്ട് 40 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യേണ്ട ഒരു സിനാരിയോ വന്നു. പിന്നെയാണ് ആ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. മിഡ്ഫീൽഡിൽ ഈ മത്സരത്തിൽ ചൊമേനി വൺസ് അഗൈൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സബയോസിന് റെസ്റ്റ് കൊടുക്കുന്നു. സബയോസ് പിന്നീട് ഗ്രൗണ്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ലുക്കിറ്റയാണ് ചൊമേനിയുടെ കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫെഡെ വാൽവർദയ്ക്ക് റെസ്റ്റ് കൊടുക്കുന്നു. വാസ്കസ് തിരിച്ചു വരുന്നു. പുള്ളിക്കാരനാണ് ആ ഒരു റൈറ്റ് ബാക്ക് റോൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. മെൻഡി ലെഫ്റ്റ് ബാക്കിൽ, റൗൾ അസെൻസിയും അലാബയും ഡിഫൻസിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ അലാബയ്ക്ക് സോളിഡ് 70 ഓഡ് മിനിറ്റ്സ് ഈ മത്സരത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അലാബയൊക്കെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ബോൾ പ്ലേയിങ് എബിലിറ്റി ഭീകരമാണ്. അദ്ദേഹം ആ ഒരു ലോങ് ബോളുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, ആക്യുറസിയും കാര്യങ്ങളൊക്കെ തിരിച്ചു വരികയാണ്. അപ്പോൾ അതിലേക്ക് കിലിയൻ എംബാപ്പയും വിനി ജൂനിയറൊക്കെ ഓടുന്ന അവസരങ്ങൾ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, ചൊമേനിയെ സംബന്ധിച്ചിടത്തോളം മത്സരം കഴിയുന്ന സിനാരിയോയിൽ സെൻറ്റർ ബാക്കായിട്ട് മാറേണ്ട സാഹചര്യം ഉണ്ടായി. അങ്ങനെ റുഡിഗറിനൊപ്പം സെൻറ്റർ ബാക്ക് പാർട്ട്ണറായിട്ട് വീണ്ടും ചൊമേനി ഈ മത്സരം അവസാനിപ്പിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. കാരണം കമവിംഗ മിഡ്ഫീൽഡിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ സംഭവങ്ങൾ, അലാബയൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടുള്ള സിനാരിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നെ ആ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യുന്നത് അത് ലുക്കിത്തയുടെ വേൾഡ് ക്ലാസ് സ്ട്രൈക്കിലൂടെയാണ്. 39 വയസ്സുള്ള ചെറുപ്പക്കാരൻ, അതാണ് ലുക്ക മോഡ്രിച്ച് എന്ന് പറയുന്ന ലുക്കിറ്റ എന്ന് വിളിപ്പേരുള്ള ക്രൊയേഷ്യൻ ഇതിഹാസം, റയൽ മാഡ്രിഡിൻ്റെ ഇതിഹാസം. ഒരു പുഷ്കാസ് നോമിനേഷനിൽ വരാൻ സാധ്യതയുള്ള തരത്തിലുള്ള ഒരു സ്ട്രൈക്കാണ് ചെങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. What a volley man. അതായത് ഈ ലോ ബ്ലോക്കിലിരിക്കുന്ന സൈഡുകൾക്കെതിരെ ആ ലോ ബ്ലോക്കിനെ ബ്രീച്ച് ചെയ്യാൻ ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ഒരു വെപ്പൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് സ്ട്രൈക്കുകളാണ്. അപ്പോൾ അമ്മാതിരി ക്വാളിറ്റി ലോങ് സ്ട്രൈക്കുകൾ അടിക്കാൻ പറ്റുന്ന, തണ്ടർ ബോൾട്ട് സ്ട്രൈക്കുകൾ അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ് റയൽ മാഡ്രിഡിലുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം അങ്ങനെ കോർണർ റയൽ മാഡ്രിഡിന് കിട്ടുന്നു. ആ കോർണർ ബോക്സിലേക്ക് വരുമ്പോൾ അത് ജിറോനെ ഡിഫെൻഡ് ചെയ്യാണ്. ഡിഫെൻഡ് ചെയ്തപ്പോൾ അവർ വിചാരിച്ചു ഓക്കെ രക്ഷപ്പെട്ടു എന്നുള്ളത്. എവിടെ നിന്ന് രക്ഷപ്പെടാൻ? ആ ബോൾ ചെന്ന് വീഴുന്നത് ബോക്സിൻ്റെ പുറത്ത് നിൽക്കുന്ന, കുറച്ച് ദൂരെ നിൽക്കുന്ന ലൂക്ക മോഡ്രിച്ചിൻ്റെ അടുത്തേക്കാണ്. ലൂക്ക മോഡ്രിച്ച് മനോഹരമായിട്ടത് ചെസ്റ്റ് ഡൗൺ ചെയ്യുന്നു. അതിനുശേഷം ഒരു ബൗൺസ്, ആ ബോൾ നിലത്തൊന്ന് കുത്തി ഉയരുന്ന സിനാരിയോയിൽ ആ ഒരു വോളി അദ്ദേഹം അടിച്ചു കയറ്റുകയാണ്. ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് റോക്കറ്റ് സാധനം അത് കോർണറിലേക്ക് വല തുളച്ചു കയറുന്ന തരത്തിൽ അമ്മാതിരി ഒരു strike. What a footballer man, what a goal, what a strike, wow. ആ രീതിയിലാണ് ജിറോനയുടെ ഡെഡ് ലോക്കും ഹൃദയവും അവിടെ റയൽ മാഡ്രിഡ് തകർത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നത്. 2013 മയോർക്കെതിരെ ഇമ്മാതിരി ഔട്ട്സൈഡ് the box എന്നൊരു സാധനം ചെങ്ങായി അടിച്ചു കയറ്റിയിട്ടുണ്ടായിരുന്നു. അതിലും കുറച്ചധികം ഡിസ്റ്റൻസിൽ നിന്നാണ് ഈ വോളി ചെങ്ങായി അടിച്ചു കയറ്റിയിട്ടുള്ളത്. 2013 ലുക്കിറ്റ് അത് ചെയ്യുന്നു. ഇപ്പോൾ 2025 ലുക്കിറ്റ് തന്നെ 39 വയസ്സിലും ഇതേ പരിപാടി ചെയ്യാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഗോളാണത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. What a goal man, what a player.
അപ്പോൾ എന്താണ് റയലിനെ സംബന്ധിച്ചോളം ആ മിഡ്ഫീൽഡിൽ സബയോസോ ലുക്കിറ്റയോ കളിക്കേണ്ടത് അനിവാര്യമാണ്. അത് അവരുടെ ആ ഒരു ടീം നല്ല രീതിയിൽ ഫങ്ഷൻ ചെയ്യുന്നതിൽ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആസ്പെക്റ്റാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അങ്ങനെ ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പ് ആ ലീഡ് റയൽ മാഡ്രിഡിന് എടുക്കാൻ സാധിക്കുന്നു. റയലിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇമാതിരി പ്ലെയേഴ്സാണ് അവിടെ ഉള്ളത്. ഒറ്റയ്ക്ക് ചില സാഹചര്യങ്ങളിൽ ഇമാതിരി സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് കളി ജയിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചെങ്ങായിമാരുണ്ട്. അതൊരു പ്രത്യേകത തന്നെയാണ്. ലുക്കിറ്റെ സംബന്ധിച്ചോളം ഗ്രേറ്റ് ഗെയിമായിരുന്നു. ഏറ്റവും കൂടുതൽ ടച്ചസ് മത്സരത്തിൽ എടുത്തിട്ടുണ്ടായിരുന്ന ചെങ്ങായാണ്. 126 ടച്ചസ്, 112 പാസുകൾ കംപ്ലീറ്റ് ചെയ്യുന്നു, 6 കീ പാസുകൾ കൊടുക്കുന്നു, ഒരു Golazo അടിക്കുന്നു. പിന്നീട് നമ്മൾ ആ ഒരു സെക്കൻഡ് ഗോളിനായിട്ട് റയൽ മാഡ്രിഡ് നിരന്തരം പരിശ്രമം നടത്തുന്നു. പിന്നീട് അത് 80 മിനിറ്റുകൾക്കൊക്കെ ശേഷമാണ് ആ സെക്കൻഡ് ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. 1-0 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡേഞ്ചറസ് സ്കോറിലാണ് നമുക്ക് എല്ലാവർക്കും പറയുന്നതാണ്. പക്ഷേ എന്താണ് രണ്ടാമത്തെ ഗോൾ അവർ കണ്ടെത്തി. അത് അഗെയിൻ ആ ഒരു കിലിയൻ എംബാപ്പെ വിനി ജൂനിയർ കോമ്പിനേഷനിലാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അവർ തമ്മിലുള്ള ആ ഒരു 1-2 മനോഹരമായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്. അങ്ങനെ കിലിയൻ എംബാപ്പയാണ് ബോക്സിന് ലെഫ്റ്റ് സൈഡിലേക്ക് റൺ ചെയ്തിട്ടുള്ള പിന്നെ വിനി ജൂനിയർ പിക്ക് ചെയ്യുന്ന ബ്യൂട്ടിഫുൾ പാസ്, നല്ല വെയിറ്റേജുള്ള പാസ്. അതിന് ശേഷം വിനി ജൂനിയർ അത് പോക്ക് ചെയ്ത് ഫിനിഷ് ചെയ്യുന്നു. അതിന് മുമ്പ് വിനി ജൂനിയർക്ക് വേണമെങ്കിൽ എംബാപ്പയ്ക്ക് പാസ് ചെയ്ത് കൊടുക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ഷോട്ടിനായിട്ടാണ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ വിനി ജൂനിയർ ഇത്തിരി സെൽഫിഷായി കണ്ടിട്ടുള്ള മത്സരത്തിൽ കിലിയൻ എംബാപ്പെ അദ്ദേഹത്തിന്റെ ഓൾറൗണ്ട് ഗെയിമും ആ ഒരു പിന്നെ ടീം പ്ലെയറായിട്ട് പ്രവർത്തിക്കുന്ന മത്സരം കാണാൻ സാധിച്ചു. അദ്ദേഹത്തിന് ചാൻസ് കിട്ടിയിരുന്നു, അദ്ദേഹത്തിന് മുതലെടുക്കാൻ സാധിച്ചു. ക്ലിനിക്കൽ നേച്ചർ ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിന്റെ ടച്ചും അദ്ദേഹത്തിന് മൊത്തത്തിലുള്ള ഓവറോൾ ഇമ്പാക്ട് മികച്ചതായിരുന്നു. ആ ഒരു പിന്നെ എന്താണ് ആ സെന്റർ ഫോർവേഡ് അദ്ദേഹം വീണ്ടും മികച്ച ഇമ്പാക്ട് ഉണ്ടാക്കിയ മത്സരമാണ്. അതിന് അസിസ്റ്റ് നേടാൻ സാധിച്ചു. പക്ഷേ ഗോൾ അടിക്കാനുള്ള അവസരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ലോങ് ബോളൊക്കെ അതിന്റെ ടച്ചൊക്കെ ഫാന്റാസ്റ്റിക് ആയിരുന്നു. പക്ഷേ ആ ഒരു ഫിനിഷ് നടത്താൻ സാധിച്ചില്ല. അതേപോലെ തന്നെ ബെഞ്ചിൽ വന്നിരുന്ന എൻട്രിക്കിന്റെ ഒരു പാച്ചലുണ്ടായിരുന്നു. എൻ്റെ പൊന്നു ബോളുമായിട്ട് ചങ്ങായി 50-60 യാർഡ് റൺ ചെയ്യുന്ന ശേഷം Kylian Mbappe first it was brilliant. പക്ഷേ 1-on-1 scenario ആയി പിന്നെ ഗോൾ കീപ്പർ നേരെ കീപ്പറിന്റെ അടുത്ത് കാണിച്ചു ഗാസനിക സേവ് നമുക്ക് കാണാൻ സാധിച്ചു. അല്ലെങ്കിൽ അത് കിടിലൻ ഗോൾ, പിന്നെ കിടിലൻ അസിസ്റ്റ് ആയി പോയി. അതൊക്കെ പിടിച്ചാൽ അമ്മാതിരി ഓട്ടം ചങ്ങായി ഓടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബഹീമിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ബഹീമിന് ആ ഒരു സാധാരണ സീസണിൽ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചു. പക്ഷേ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അദ്ദേഹം നല്ല ഹാർഡ് വർക്ക് ചെയ്ത് കാണാൻ സാധിച്ചു. Mendy left back role once again solid defend ചെയ്തിട്ടുണ്ട്. അറ്റാക്കിംഗിൽ അതിന് വൺസ് അഗൈൻ കാര്യമായിട്ട് അങ്ങോട്ട് ഇൻവോൾവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സെബയോസ് വന്നിട്ട് വളരെ നീറ്റായിട്ട് ബോൾ കീപ്പ് ചെയ്യുന്ന കാണാൻ സാധിച്ചു. എൻട്രിക്ക് വന്നത് 87-ാമത്തെ മിനിറ്റിലാണ്. എന്നിട്ടാണ് ഈ ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ റോഡ്രിഗോയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു യൂഷ്വൽ സെൽഫിൽ അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഷോട്ട് ഓൺ ടാർഗറ്റ് ഒന്നും അടിക്കാത്തൊരു മത്സരമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ടേബിളിൻ്റെ സ്ഥിതി എന്താണെന്ന് നോക്കണ്ടേ. അപ്പോൾ ബാഴ്സലോണയാണ് നിലവിൽ ടോപ്പിലിരിക്കുന്ന. 25 മത്സരങ്ങൾ കഴിയുമ്പോൾ ഇനിയും 13 മത്സരങ്ങൾ ബാക്കിയുണ്ട്. 54 പോയിന്റ്സാണ് ബാഴ്സലോണയ്ക്കുള്ളത്. രണ്ടാം സ്ഥാനത്തിരിക്കുന്ന റയൽ മാഡ്രിഡിനും 54 പോയിന്റ്സ് തന്നെയാണുള്ളത്. അപ്പോൾ ഇതിൽ എന്താണ് ഇവരെ സെപ്പറേറ്റ് ചെയ്യുന്നത്? ബാഴ്സലോണയുടെ ഹെഡ് ടു ഹെഡ് റെക്കോർഡാണ് റയൽ മാഡ്രിഡുമായിട്ടുള്ളത്. പിന്നെ മൂന്നാം സ്ഥാനത്ത് അത്ലറ്റിക്കോ മാഡ്രിഡ് ഉണ്ട്. അവർക്ക് 53 പോയിന്റ്സാണുള്ളത്. ഒരൊറ്റ പോയിന്റാണ് ഇവരെ സെപ്പറേറ്റ് ചെയ്തത്. അപ്പോൾ ഒരു കിഡിലൻ ടൈറ്റിൽ റേസാണ് അവിടെ ഉള്ളത്. ക്ലബ് അത്ലറ്റിക്കിന് 48 പോയിന്റ്സാണുള്ളത്. അപ്പോൾ ആ രീതിയിൽ ഒരു കിഡിലൻ ടൈറ്റിൽ റേസ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ബാഴ്സലോണയുടെ വരാൻ പോകുന്ന ഫിക്സറുകൾ ഇന്ന് രാത്രി Copa del Rey first leg fixture ഉണ്ട് അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ. അതിനുശേഷം ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം റയൽ സോസിഡാഡിനെതിരെയാണ് ലീഗിൽ മത്സരമുള്ളത്. ഹോമിലാണ്, പക്ഷേ സ്റ്റിൽ അതൊരു ടഫ് ഗെയിമായിരിക്കും. പിന്നെ ചാമ്പ്യൻസ് ലീഗ് ഫിക്സറാണ് ബെൻഫിക്ക എവേ, പിന്നെ ബാഴ്സലോണയുടെ ഒസാസിനെതിരെയുള്ള ഫിക്സർ, പിന്നെ ബെൻഫിക്ക ഹോം. അതിനുശേഷം അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ ലീഗിൽ ഏറ്റുമുട്ടേണ്ട ഒരു സിനാരിയോ ഉണ്ട്. പിന്നെ എസ്പാന്യോളുമായിട്ടുള്ള ആ ഒരു ഡാർബി, പിന്നെ ജിറോണക്കെതിരെയുള്ള മത്സരം, വീണ്ടും ആ ഒരു അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയുള്ള കോപ്പ ഡെൽ റേയുടെ സെക്കൻഡ് ലെഗ് ഫിക്സർ. ആ രീതിയിലാണ് ബാഴ്സലോണയുടെ മത്സരങ്ങൾ ഇരിക്കുന്നത്. ഇനി നമ്മൾ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അത്ലറ്റിക്കോ മാഡ്രിഡാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും ടഫായിട്ടുള്ള ഫിക്സ്ചർ ലിസ്റ്റ് ഇരിക്കുന്നത് ഈ മൂന്ന് സൈഡുകളെയും നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ. കാരണം അവരുടെ അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി ഇന്ന് രാത്രി Copa del Rey first leg fixture ബാഴ്സലോണയ്ക്കെതിരെയുണ്ട്. അതിനുശേഷം ക്ലബ് അത്ലറ്റിക്കിനെതിരെയാണ് ലാ ലീഗിൽ മത്സരമുള്ളത്. അത് കഴിഞ്ഞാലോ ചാമ്പ്യൻസ് ലീഗിൽ ഡാർബി, മാഡ്രിഡ് ഡാർബി, റയലിനെതിരെ അവേ, പിന്നെ ഗത്താഫയ്ക്കെതിരെ അവേ, ഗത്താഫയ്ക്കെതിരെ അവേ ഒക്കെ ടഫായിട്ടുള്ളൊരു ഫിക്സറാണ്. പിന്നെ അഗെയിൻ റയൽ മാഡ്രിഡുമായിട്ടുള്ള ഹോമിലെ സെക്കൻഡ് ലെഗ് ഫിക്സർ. അത് കഴിഞ്ഞാൽ ബാഴ്സലോണയ്ക്കെതിരെ മത്സരം, പിന്നെ എസ്പാന്യോളിനെതിരെയാണ് അത്ലറ്റിക് മാഡ്രിഡ് മത്സരം, പിന്നെ അഗെയിൻ ബാഴ്സലോണയ്ക്കെതിരെ ആ ഒരു Copa del Rey second leg fixture. അപ്പോൾ ആ രീതിയിൽ ഭയങ്കര കടുകട്ടിയാണ് അത്ലറ്റിക് മാഡ്രിഡിൻ്റെ സ്ഥിതി. പക്ഷേ അവർ ഒരു എന്താ പറയുക, മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ളൊരു യൂണിറ്റാണ്. അവരിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്റ്റൈൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓവറോൾ നമ്മൾ അവരുടെ ഗെയിം കാണുമ്പോൾ ആ പഴയ ഡിയേഗോ സിമിയോണിയുടെ ആ ഒരു ഡിഫെൻസീവ് മാസ്റ്റർ ക്ലാസ്സൊക്കെ പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സൈഡാണോ ഇത് എന്നുള്ളൊരു തോന്നൽ ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ആളുകൾ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അമ്മാതിരി പ്ലെയേഴ്സ് ഒന്നും ഇല്ല. പക്ഷേ സ്റ്റിൽ അവരുടെ ഡിഫെൻസീവ് റെക്കോർഡ് മികച്ചതാണ്. ഈ സീസണിൽ ലാ ലീഗയിൽ ഏറ്റവും മികച്ച ഡിഫെൻസീവ് റെക്കോർഡ് അവകാശപ്പെടാൻ പറ്റുന്ന തരത്തിലുള്ള സൈഡ് അത്ലറ്റിക്കോ മാഡ്രിഡാണ്. വെറും 16 ഗോളുകൾ മാത്രമേ അവർ കൺസീഡ് ചെയ്തിട്ടുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അറ്റാക്കിൽ അവർ വേരിയേഷൻസ് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ സൊർലോത്തിൻ്റെയൊക്കെ പ്രസൻസ് എന്ന് പറഞ്ഞാൽ അവർക്ക് ക്രോസുകൾ ബോക്സിലേക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഗ്രീസ്മനും യൂലിയൻ അൽവാരസും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ, പിന്നെ ബെഞ്ചിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റുന്ന തരത്തിലുള്ള മറ്റൊരു പ്ലെയർ ആംഗൽ കൊറിയയാണ്. ചങ്ങായി ഒരു പെസ്റ്റാണ്, അത്തരത്തിൽ ഇടങ്ങറുണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. പിന്നെന്താണ്, വർക്ക് കോഴ്സുകളായിട്ടുള്ള മിഡ്ഫീൽഡർമാരുണ്ട്. അമ്മാതിരി എന്താ പറയുക, ആ ഒരു ചങ്ങായിയുടെ വർക്ക് എത്തിക്ക് ഫോളോ ചെയ്യുന്ന തരത്തിലുള്ളൊരു സൈഡ് തന്നെയാണ്. പക്ഷേ അറ്റാക്കിൽ വേരിയേഷൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സാമുവൽ ലീനൊക്കെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്ലെയറാണ്. ഹാവി ഗാലൻ ആ ഒരു ലെഫ്റ്റ് ബാക്കായിട്ട് മാറിയതിന് ശേഷം അദ്ദേഹം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന സിനാരികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒബ്വിയസ്ലി ഡിപ്പോളിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് മിഡ്ഫീൽഡ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഈ അൽവാരസ് ഒരു ബിഗ് ഗെയിം പ്ലെയർ കൂടിയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഗ്രീസ്മാൻ ഓൾറെഡി ഒരു ബിഗ് ഗെയിം പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ജൂലിയൻ അൽവാരസ് ഇപ്പോൾ ഫ്ലറിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗോളുകളടിച്ച് അദ്ദേഹം പിന്നെ എന്താ പറയുക, പ്രോപ്പർ അത്ലറ്റിക് മാഡ്രിഡ് പ്ലെയറായിട്ട് മാറി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനാരിയോണ്. സീസണിൻ്റെ തുടക്കത്തിൽ ഇത്തിരി സമയമെടുത്ത് അദ്ദേഹത്തിന് അഡാപ്റ്റ് ചെയ്യാനായിട്ട്. അഡാപ്റ്റ് ചെയ്തതിന് ശേഷം അദ്ദേഹം പ്രോപ്പർ സിമിയോണി ടൈപ്പ് പ്ലെയറായിട്ടാണ് കളിച്ചുകൊണ്ട്. അദ്ദേഹത്തിൻ്റെ വർക്ക് റേറ്റോ അൽവാരസിനെ പോലെയുള്ള ഒരുത്തനെ ആ ടീമിൽ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ആരാധകരെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു നിർവാഹം ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. കാരണം എങ്ങനെ ചെങ്ങാനെ ഇഷ്ടപ്പെടാണ്ടിരിക്കുക, കാരണം അമ്മാതിരി വർക്ക് റേറ്റാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ എന്താണ്, ടീമിന് വേണ്ടിയിട്ട് മരിക്കാൻ റെഡിയാണ്, ഒപ്പം ഗോളടിക്കാൻ റെഡിയാണ്. അദ്ദേഹത്തിൻ്റെ റണ്ണുകളൊന്നും ചില സാഹചര്യങ്ങളിൽ ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. വില്ലിങ് റണ്ണറാണ്, ഫാന്റാസ്റ്റിക് ഫുട്ബോളറാണ്.
ഔട്ട് ഓഫ് the box ചില സാധനങ്ങൾ ചെയ്യും അൽവാരസ്, അമ്മാതിരി പ്ലെയറാണ്. അപ്പോൾ അൽവാരസിൻ്റെ ആ ഒരു പ്രസൻസ് അത്ലറ്റിക് മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വലിയ പൈസ കൊടുത്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഈ ടീമിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ അൽവാരസ് കഴിഞ്ഞ സീസണിൽ സിറ്റിയിൽ 54 മത്സരങ്ങൾ 19 ഗോളുകളാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടിയിട്ട് 38 മത്സരങ്ങളിൽ 19 ഗോളുകൾ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുറേ മത്സരങ്ങൾ ഈ സീസണിൽ ബാക്കിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് കൃത്യമായിട്ട് നമുക്ക് ഈ അത്ലറ്റിക്കോ മാഡ്രിഡ് സൈഡിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അത്ലറ്റിക്കോ മാഡ്രിഡിന് ഏത് ടീമിനെയും തോൽപ്പിക്കാനൊക്കെ പറ്റും. അത്ലറ്റിക്കോ മാഡ്രിഡ് ഈ സീസണിൽ ബാഴ്സലോണയ്ക്കെതിരെയോ അല്ലെങ്കിൽ റയൽ മാഡ്രിഡിനെതിരെയോ പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് രാത്രി എന്താകുന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അവരൊരു സ്ട്രോങ് യൂണിറ്റാണ്, മെൻ്റലി നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു യൂണിറ്റാണ്. അതോടൊപ്പം തന്നെ ഗിവപ്പ് ചെയ്യാത്തൊരു യൂണിറ്റാണ്. അതുകൊണ്ടാണ് കുറേ ലേറ്റ് ഗോളുകളും ഈ സീസണിൽ അവർ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും അവർ ഏതൊരു ടീമിനും നല്ല രീതിയിലുള്ള ബാറ്റിൽ കൊടുക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കുന്ന കാര്യത്തിലാണ് അവർക്ക്. പക്ഷേ ഈ ഫിക്സ്ചറുകൾ ഭയങ്കര ടഫാണ്, ഭയങ്കര ടഫാണ് അവരുടെ ഫിക്സ്ചർ ലിസ്റ്റ്. ഇനി നമ്മൾ നേരെ റയൽ മാഡ്രിഡിൻ്റെ ഫിക്സ്ചറിലേക്ക് കടന്നു കഴിഞ്ഞാൽ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അവർ സോസിഡാഡിനെതിരെയാണ് അവരുടെ Copa del Rey semi final first leg ഉള്ളത്. സോസിഡാഡിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ് ഫസ്റ്റ് ലെഗ്, അത് നാളെയാണ്. അതിനുശേഷം പിന്നെ ബെറ്റിസിനെതിരെ, ആന്റണിയുടെ ബെറ്റിസിനെതിരെ, ബെറ്റിസിൻ്റെ ഹോം ഗ്രൗണ്ടിൽ ആന്റണി ഇസ്കോക്ക് ഒരു അസിസ്റ്റ് കൊടുക്കുന്ന നമ്മൾ കണ്ടു കഴിഞ്ഞ മത്സരത്തിൽ. അതേപോലെ തന്നെ അതിനുശേഷം പിന്നെ ഒബ്വിയസ്ലി മാഡ്രിഡ് ഡാബി ചാമ്പ്യൻസ് ലീഗിലേത്, പിന്നെ റായോ വയക്കാനക്കെതിരെ സാന്റിയാഗോ ബെർണബേയിൽ, പിന്നെയാണ് അഗെയിൻ മാഡ്രിഡ് ഡാബി ചാമ്പ്യൻസ് ലീഗിലെ സെക്കൻഡ് ലെഗ്. അതിനുശേഷം പിന്നെ VRLനെതിരെ അവയാണ്. അതും ഒരു ടഫ് മത്സരം തന്നെയാണ് റയൽ നമ്മൾ. അപ്പോൾ ഈ രീതിയിലാണ് റയൽ മാഡ്രിഡിൻ്റെ ഫിക്സർ ലിസ്റ്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതിൽ മൂന്ന് പേരുടെയും ഫിക്സർ ലിസ്റ്റ് കൺസിഡർ ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും ടഫായിട്ടുള്ളത് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം. രസകരമായിട്ടുള്ളൊരു ടൈറ്റിൽ റേസ് തന്നെയാണ് ലാ ലീഗിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റു അധ്യായത്തിലെ നമുക്ക് വീണ്ടും കാണാം. Good bye.